കണ്ടോ, ഇത് ഒരു 30 ദിവസം കൊണ്ട് ഇത്രയാകും.
ഇത് ഇത്ര ആവണമെങ്കിൽ എത്ര നാൾ കഴിയണം? ആ, ഇതെന്താ ചെയ്യേണ്ടത്? എങ്ങനെയാ കറി വെക്കണേ?
ഇത് സാധാരണ ക്യാബേജ് വെക്കുന്ന പോലെ തോരൻ വെക്കാം.
ആ, പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗ വിളകൾ, നാണ്യവിളകളൊക്കെ പരിപാലിക്കുകയാണ് ജോർജ് ചേട്ടൻ. ജോർജ് ചേട്ടാ, ഇതെന്താണ്?
ഇത് ന്യൂക്കോൾ എന്ന് പറയുന്ന ഒരു സാധനമാണ്.
ആ
മൂന്നാറിലൊക്കെയാണ് ഇത് കൂടുതലുണ്ടാകുന്നത്.
ആ, ചോടെ പറിച്ചോ? ഇതെങ്ങനെ?
ഇതിങ്ങനെ ഒരു വിളയേ ഉള്ളൂ, ഒരെണ്ണമാകും.
ആ ആ,
ഇതാണ് കണ്ടോ, ഇത് ഒരു 30 ദിവസം കൊണ്ട് ഇത്രയാകും.
ഇത് ഇത്ര ആവണമെങ്കിൽ എത്ര നാൾ കഴിയണം? ആ, ഇതെന്താ ചെയ്യേണ്ടത്? എങ്ങനെയാ കറി വെക്കണേ?
ഇത് സാധാരണ ക്യാബേജ് വെക്കുന്ന പോലെ തോരൻ വെക്കാം.
ആ
പിന്നെ സാമ്പാറിനകത്ത് ഇടാം, കറി വെക്കാം, അങ്ങനെ എല്ലാം ചെയ്യാം.
ആ, ഇല അടർത്തി കളയണം അല്ലേ?
ഇല അടത്തി കളയും, ഇല നമ്മൾ ഉപയോഗിക്കാറില്ല.
ആ,
പക്ഷെ ഇത് മൂന്നാറിലെ ഇല ഇതിന്റെ തോരൻ വെക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് തോരൻ വെച്ച് നോക്കി, ഒരു മക്കുണ്ട് ചെറുതായിട്ട്.
ഓ ശരി ശരി. ആ, ഇത് എന്തോരം തൂക്കം ഉണ്ടാവും?
ഇതിങ്ങനെ ഇത് ഒരു കിലോ വരെയൊക്കെ ഉണ്ടായതുണ്ട് അല്ലേ? ആ ആ
ആ ആ, എത്ര? 600 ഗ്രാം വരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ ഇത് ചെറുതായത് വേറെ നിപ്പുണ്ട്, വേറെ നിപ്പുണ്ട്.
അത് ശരി ശരി. ഇതിപ്പോ ചെറിയതാന്ന് തോന്നുന്നല്ലേ? വേറെ ഉണ്ടോ? വേറെ ഉണ്ടോ? അങ്ങിത് കുറെ കൃഷി ചെയ്തിട്ടുണ്ടല്ലേ?
കുറേ കൃഷി ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇത് നട്ടാൽ എത്ര നാൾ കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഒടിച്ചെടുക്കാൻ പറ്റും?
ഇതൊരു 30 ദിവസം ആകുമ്പോൾ ഇത്രയാകും സാറേ.
ആ ശരി.
ഇത് കുറച്ച് വിളവ് കൂടിപ്പോയാൽ പൊട്ടിക്കീറും.
ഓ ആ ശരി.
അങ്ങനെ ഒരിതുണ്ട്.
ഇതെന്താ പരിപാലനം കൊടുക്കണേ? ഇതെങ്ങനെ?
വേറെ ഒന്നുമില്ല, വെറുതെ ചാണകപ്പൊടി ഇട്ടങ്ങ് നട്ടുന്നേ ഉള്ളൂ.
ആ, ഇതിന്റെ വിത്ത് എങ്ങനെ കിട്ടും?
ഇതിന്റെ വിത്ത് കൃഷിഭവനിൽ നിന്നാണ് കിട്ടിയ. മൂന്നാർ കൃഷിഭവനിലെ ഓഫീസർ എനിക്ക് തന്ന ജയന്തി എന്ന് പറയുന്ന ഒരു മാഡമാണ്.
ആ ആ, ഇതൊരു ശീതകാല പച്ചക്കറിയാണോ?
അതെ അതെ, ശീതകാല പച്ചക്കറിയാണ്.
ആ ശരി.
ഊട്ടി മൂന്നാറൊക്കെ ധാരാളം ഉണ്ട്, ധാരാളം ചിലവാകുന്നുണ്ട്.
ആ, ഇത് ഇതിന്റെ ന്യൂക്കോൾ.
ന്യൂക്കോൾ.
അത് ശരി. അപ്പോൾ നട്ടാൽ നമുക്ക് 30 ദിവസം കൊണ്ട് തന്നെ വിളവെടുക്കാൻ പറ്റും.
ആ അതെ അതെ, വിളവാകും.
പോഷക സമൃദ്ധമാണ്.
അതെ.
ഇതിന്റെ തൈകൾ അങ്ങ് ഉണ്ടാക്കുന്നുണ്ടോ?
ഇല്ല, വിത്തിരിപ്പുണ്ട്.
ആ
വിത്ത് എനിക്ക് ഒരു പാക്കറ്റ് വിത്ത് അവർ തന്നതാണ്.
ആ,
കൃഷിഭവനിൽ വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്ന് അവരാ എന്തെങ്കിലുമൊക്കെ തരുന്നത് കൊണ്ടുവന്നപ്പോൾ ഞാൻ ഉണ്ടാക്കിയതേ ഉള്ളൂ.
അത് ശരി. ആ, ഇത് ഒരു തിട്ടിന്റെ മീതെയാണ്. ഇതുപോലെ എത്ര ഉണ്ട് വേറെ? കുറെ വിളവെടുക്കൂലേ?
എനിക്ക് കുറേ ഉണ്ട്, കുറേ നട്ടിട്ടുണ്ട് ഞാൻ.
അത് ശരി. അപ്പൊ ഇതൊരു കൊട്ടയ്ക്കകത്തും നമുക്ക് വേണമെങ്കിൽ നടാം അല്ലേ?
എവിടെ വേണമെങ്കിലും നടാം.
ആ
ഇത് കൊട്ടയ്ക്കകത്ത് പാകി നിർത്തിയതാ. ഇതിൽ നിന്ന് പറിച്ചാ നമ്മൾ തൈകൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ആ, അത് ശരി.
ഇതതിന്റെ തൈകളാ ചെറുതായിട്ട് വരുന്നത്.
ഇതെങ്ങനെ തുറസായിട്ട് നിൽക്കണോ?
അതെ, നല്ല വെയിലുള്ള സ്ഥലത്ത് എല്ലാ സാധനങ്ങളും നല്ല വെയിലുള്ള സ്ഥലത്താണ് ഉണ്ടാകുന്നത്.
ആ ആ, നനച്ചു കൊടുക്കണം.
നനച്ചു കൊടുക്കണം.
എന്ത് വളം?
വെറുതെ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഒക്കെ ഇട്ട് കൊടുക്കാം.
ആ, കൊടുക്കാം.
ജൈവവളങ്ങൾ വലിയ കാര്യമായ വളമില്ലെങ്കിൽ ഇച്ചിരി ചെറുതാവുന്നേ ഉള്ളൂ.
അത് ശരി. ആ,
ഇതന്നെയല്ല, ഇതിൻ്റെ കൂടെ ബീട്രൂട്ടും ഉണ്ട് നമുക്ക്. ബീട്രൂട്ടുകൾ ഇതൊരു 10-40 എണ്ണം ഇവിടെ ഉണ്ടായിരുന്നു.
ഓ, ബീട്രൂട്ടും ഉണ്ടല്ലേ?
എല്ലാം തീർത്തതാ, ഞങ്ങൾ കറി എടുത്ത് തീർത്തതാ.
ആ ശരി ശരി. ഒരു പാത്രത്തിൽ നിന്ന് പറിക്കുമ്പോൾ എന്തോരം ഉണ്ടാവും?
ഒരു ചെറിയ ഒരെണ്ണേ ഉണ്ടാവുള്ളൂ.
അത് ശരി.
ഇത് രാസവളമൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ വലുതാകുമെന്നാണ് പറയുന്നത്.
അപ്പോൾ
നമ്മളിത് കാലാകാലങ്ങളിലുണ്ടാകും. ഇതിൻ്റെയൊക്കെ വിത്തുകൾ കിട്ടുന്നുണ്ട്.
ആ, കൃഷിഭവനിൽ നിന്ന് കിട്ടും.
കൃഷിഭവനിൽ ഇത് കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ നട്ട് പരിപാലിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ അതെ.